ഓം ശ്രീ മഹാഗണപതേ നമഃ. jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് മകരം രാശിക്കൂറിൻ്റെ ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം മര മകരം രാശിക്കൂറിൻ്റെ കൊല്ലവർഷം 1199 മിഥുനമാസം 2024 ജൂൺ 15 മുതൽ ജൂലൈ 15 വരെയുള്ള കാലയളവിൻ്റെ മിഥുന മാസ ഫലമാണ് പറയാൻ പോകുന്നത്. അതായത് സൂര്യൻ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന കാലം. ഈ കാലഘട്ടത്തിൽ മകരക്കൂറുകാർക്ക് എന്തൊക്കെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും എന്ന് പരിശോധിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. മിഥുന മാസത്തിൽ ആറാം കൂറിലാണ്, അതായത് മിഥുനം രാശിയിലാണ് ഈ മകരക്കൂറുകാർക്ക് സൂര്യൻ സഞ്ചരിക്കുന്നത്. ആറാം കൂറിൽ സൂര്യനും ബുധനും ശുക്രനും യോഗം ചെയ്ത് നിൽക്കുന്നുണ്ട്. രണ്ടാം കൂറിൽ ശനി, മൂന്നാം കൂറിൽ രാഹു, നാലാം കൂറിൽ ചൊവ്വ. ജൂൺ 29-ന് ബുധൻ കർക്കിടകം രാശിയിലേക്കും ജൂലൈ 6-ന് ശുക്രൻ കർക്കിടകം രാശിയിലേക്കും പകരും. അപ്പോൾ ഇത്രയുമാണ് ഈ ഗ്രഹനില. അപ്പോൾ ഈ ഗ്രഹനില പ്രകാരം ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടം അര മകരക്കൂറുകാർക്ക് ഈ മിഥുനമാസം തൊഴിലിൽ സ്ഥാനഗുണം ഉണ്ടാകുന്നതാണ്. ഏറ്റവും ഗുണഫലം നൽകുന്ന ഒരു മാസമാണ് ഈ മകരക്കൂറുകാർക്ക് ഇന്ന് ചേരുന്നത്. സർക്കാർ ജോലിയായാലും പ്രമോഷൻ പ്രതീക്ഷിക്കാവുന്നവർക്ക് പ്രമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം നേട്ടമുണ്ടാകുന്ന കാലമാണ്. സാമ്പത്തിക ലാഭം നേടാനും അത് കൊയ്യാനും സാധിക്കും. അതിന് തക്കതായിട്ടുള്ള സന്ദർഭം വന്നു ചേരും. നല്ല ആരോഗ്യമുണ്ടാവുന്ന മാസമാണ്. അതായത് രോഗമുള്ളവർക്ക് രോഗശമനവും ഉണ്ടാകും. ഈ കാലഘട്ടത്തിൽ ഓപ്പറേഷൻ മറ്റ് കാര്യങ്ങൾക്ക്, രോഗം മൂലമുള്ള ഓപ്പറേഷൻ മറ്റ് കാര്യങ്ങൾക്കെല്ലാം ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. അതായത് വേഗം ഓപ്പറേഷൻ ഭംഗിയായി നടക്കുകയും ചെയ്യും, സുഖം പ്രാപിക്കുകയും ചെയ്യും. മനോധൈര്യം കൈവരിക്കും. മനസ്സിന് നല്ല സന്തോഷം നൽകുന്ന ഒരു കാലമാണ്. ശത്രുക്കളുടെ ദോഷങ്ങൾ മൂലം കാര്യങ്ങൾക്കെല്ലാം തടസ്സം വന്നവർക്ക് ആ തടസ്സം മാറി കാര്യഗുണമുണ്ടാകും. പുതിയ എഗ്രിമെൻറ്റോ മറ്റ് കരാറുകളോ ഒപ്പു വെക്കേണ്ടതായിട്ട് വരും. കുടുംബത്തിൽ സുഖവും സമാധാനവും നിലനിൽക്കും. ഏതെങ്കിലും തരത്തിൽ ഒരു അപകടങ്ങൾ വന്നാൽ അത് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്ന ഒരു സന്ദർഭമെല്ലാം ഉണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് അഭിവൃദ്ധി പ്രാപിക്കും. സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കാനുള്ള സന്ദർഭം വന്നു ചേരും. വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ ഇഷ്ടപ്പെട്ട പങ്കാളിയെ കിട്ടാൻ സാധിക്കും. ശേഷം വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള സാഹചര്യവും ഉണ്ടാകും. പൊതുജനങ്ങളുമായി സമ്പർക്കത്തിലും നല്ല ഇടപെടലും ഉണ്ടാകും. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് പുരോഗതി കൈവരിക്കും. ഉന്നത വിദ്യാഭ്യാസം ചെയ്യാൻ പുറത്തു പോകുന്നവർക്കും അവരുടെ ആഗ്രഹം സഫലീകരിക്കും. പുതിയ കൂട്ടു സംരംഭത്തിന്, പുതിയ കൂട്ടായിട്ടുള്ള ഒരു ബിസിനസ് ചെയ്യാനുള്ള വഴി തെളിയും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണമുണ്ടാകുന്ന കാലമാണ്. വിദേശത്ത് ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. പുതിയതായി തൊഴിൽ തേടുന്നവർക്ക് ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ നിന്ന് ഭാഗം വെച്ച് സ്ഥലമോ വീടോ വന്നു ചേരാനുള്ളവർക്ക് അത് ലഭിക്കാനുള്ള സന്ദർഭം വന്നു ചേരും. പങ്കാളിയുമായി അഭിപ്രായ ഭിന്നത ഉള്ളവർക്ക് സ്വരച്ചേർച്ചയിലാകും. പണം കടം കൊടുക്കുന്നവർക്ക് തിരിച്ച് ലഭിക്കാൻ സാധ്യതയുണ്ട്. വീടിൻ്റെ പണി മുടങ്ങിയവർക്ക് തുടർന്ന് പണി നടക്കാൻ സാധ്യതയുണ്ട്. ഒരു നല്ല മാസമാണ് ഈ മകരക്കൂറുകാർക്ക് വന്നു ചേരുന്നത്. അഞ്ചിലെ വ്യാഴം ഏതെങ്കിലും തരത്തിൽ ഉയർച്ചയും നല്ല അഭിപ്രായങ്ങളും സാമ്പത്തിക ലാഭവും വന്നു ചേരുന്ന കാലമാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ നല്ല കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.